ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു day in my life video ആണ്. എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചായയുടെയാണ്, പാൽ ചായയാണ്. രാവിലെ ഒരു ചായ കുടിച്ചിട്ടാണ് തുടങ്ങുന്നത് കേട്ടോ. ഒരു ചായ കുടിക്കാതെ ഒരു പരിപാടിയും നടക്കത്തില്ല. അങ്ങനെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് തുടങ്ങുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഭൂരി ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ആട്ടമാവുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് അരിച്ചിട്ടെടുക്കുക നല്ലത് കേട്ടോ. അങ്ങനെ ഞാൻ അരിച്ചത് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡി ആകുമ്പോഴത്തേക്കിന് മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമായതുകൊണ്ട് തന്നെ മുറ്റമൊക്കെ ഒന്ന് തൂക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും ദിവസം വലിയ മഴയായ കാരണം മുറ്റമൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ചൂലുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് പോച്ചയൊക്കെ കയറിയിട്ടുണ്ട്. കുറേ ദിവസം തുടർച്ചയായിട്ടുള്ള മഴ കാരണം മുറ്റം ആകെ എല്ലാം പുല്ലൊക്കെ വളർന്ന് ആകെ നാശമായിരിക്കുകയാണ്. എൻ്റെ ചെടികളൊക്കെ നിൽക്കുന്ന ഭാഗമൊക്കെ ആകെ ഇതായി. ഇനിയിപ്പോൾ രാവിലെ അതൊന്നും ശരിയാക്കാൻ സമയമില്ല. മക്കൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് മുറ്റമൊക്കെ തൂത്തിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ വേണ്ടി കയറാൻ. എന്താണെന്നറിയത്തില്ല, രാവിലെ തന്നെ സൂര്യൻ ചിരിച്ച് കാണിക്കുന്നുണ്ട്. പറ്റിക്കാനാണോ എന്തോ അറിയില്ല. എന്തായാലും നന്നായിട്ട് വെയിൽ തെളിഞ്ഞിട്ട് വേണം. ആ വീടിനകത്തും പുറത്തുമൊക്കെ ആയിട്ട് ഒരുപാട് തുണികൾ കഴുകിയതൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. അതൊക്കെ പറക്കി വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ദിവസമായിട്ട് പനിയും പിന്നെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മക്കൾക്കൊക്കെ പനിയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് ഈ വെയിൽ തെളിഞ്ഞ ദിവസം നോക്കി ഇറങ്ങിയതാണ് എല്ലാം ചെയ്യാൻ വേണ്ടി. എന്നെപ്പോലുള്ള ഒരുപാട് വീട്ടമ്മമാർ ഇങ്ങനെ ഒരു വെയിൽ തെളിയാൻ വേണ്ടി കാത്തിരിക്കുമായിരിക്കും തുണികളൊക്കെ ഉണക്കിയെടുക്കാനും. പിന്നെ കുഞ്ഞുമക്കൾ സ്കൂളിൽ പോകുന്ന മക്കളൊക്കെ ഉള്ള വീട്ടിലെ അമ്മമാരാണെങ്കിൽ അവർക്കിടാനുള്ള ഡ്രസ്സും ഒക്കെ ഒന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടി ഒരുപാട് ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുമായിരിക്കും. ഞാനാണ് ഈ മഴ തോരാത്ത ദിവസങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് ഈ തുണികൾ ഉണങ്ങാത്തതിൻ്റെ പേരിൽ കേട്ടോ. തലേ ദിവസം രാത്രി മഴ പെയ്യാത്തത് കൊണ്ടും നല്ല തൂത്തെടുക്കാനും വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. പിന്നെ കുറേ ചപ്പുള്ളതുകൊണ്ട് വലിയ പാടൊന്നും ഇല്ലാത്ത രീതിയിൽ ഞാൻ തൂത്തെടുത്ത്. അപ്പോൾ തൂത്ത് ഒരു വശം തീരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഇളയാൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നു കരയാൻ തുടങ്ങി. രാവിലെ ഈ ഉറക്കം എണീറ്റ് നമ്മളെ കണ്ടില്ലെങ്കിൽ ഇച്ചിരി നിർബന്ധവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അവനെ ഒന്ന് സെറ്റാക്കണം. അതിന് വേണ്ടി ഞാൻ ചൂലൊക്കെ മാറ്റി വെച്ച് പിന്നെ അവനെ സമാധാനിപ്പിക്കുകയാണ്. അതിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ നിർബന്ധമാണ്. അവന് കുറച്ച് സമയം കഴിയും ഒന്ന് സെറ്റായി. എന്തായാലും ആളെ ഒക്കെ റെഡിയാക്കി പല്ലൊക്കെ തേപ്പിച്ച് ചായയൊക്കെ കൊടുത്ത് ഞാൻ ഇരുത്തി. പിന്നെ അവൻ ഹാപ്പിയായി. ഇതിനിടയ്ക്ക് വെച്ച് ഞാൻ ഭൂരിയും മസാലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കിഴങ്ങിട്ട മസാലക്കറി, തേങ്ങ ചേർക്കാതെ. ഇതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഫോൺ എടുത്തുകൊണ്ട് അവൻ ഓടിക്കളഞ്ഞു. അത് കാരണം എനിക്ക് ഇതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഡീറ്റെയിലായിട്ടൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ് രാവിലെ ഇറങ്ങിയത്, പക്ഷേ നടന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് മൂത്ത ആൾ റെഡി ആയിട്ടുണ്ട്.
സ്കൂളിൽ പോവാണ്. ഇക്കാണ് മോനെ കൊണ്ടാക്കുന്നത്. കുറേ ദിവസമായിട്ട് സ്കൂളിൽ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാതിരുന്നതിൻ്റെ പേരിൽ ചെറിയ മടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിൽ വിട്ടിട്ട് വന്നിട്ട് എനിക്ക് അശ കെട്ടിത്തരുവാണ് കേട്ടോ. വെയിൽ തെളിഞ്ഞ് കിട്ടിയ കണ്ടപ്പോൾ എനിക്ക് തുണികളൊക്കെ വിരിക്കാൻ വേണ്ടിയുള്ള അശ ഞാൻ ഇക്കായെ കൊണ്ട് വെയിലുള്ള ഭാഗത്തൊക്കെ കെട്ടിച്ചതാണ്. പിന്നെ നമുക്ക് ഈ ഒറ്റ ദിവസമല്ലേ ഉള്ളൂ, ഫുള്ള് വെയിൽ കിട്ടുമോയെന്ന് ഉറപ്പില്ലാത്തതിൻ്റെ പേരിൽ വെയിലുള്ള സ്ഥലത്തൊക്കെ അശ കെട്ടി ഉണങ്ങാനുള്ള തുണികൾ പറക്കിയിടുവാണ്. ആദ്യം തന്നെ മക്കളുടെ തുണികളാണ് ഇടുന്നത്. അവർക്കാണല്ലോ ഒരുപാട് ഡ്രസ്സിൻ്റെ ആവശ്യം ദിവസവും. അതുകൊണ്ട് തന്നെ അവരുടെ ഡ്രസ്സുകളാണ് ഞാൻ കൂടുതലും പറക്കി വെയിലുള്ള ഭാഗത്തേക്ക് ഇടുന്നത്. പിന്നെ അവരുടെ ഈ ജീൻസ് പോലുള്ള ഡ്രസ്സുകളൊക്കെ ഉണങ്ങാനും നല്ല പാടാണല്ലോ. അതുകൊണ്ട് അതൊക്കെ ഞാൻ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തോട്ട് ഇടുകയാണ്. മിക്ക വീടുകളിലും ഇങ്ങനെ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്, അമ്മമാരൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും ഇതേപോലെ തുണികളൊക്കെ ഉള്ള വെയിലത്ത് ഉണക്കിയെടുക്കാൻ വേണ്ടിയില്ലേ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് അധികം വെയിൽ ഒന്നും കിട്ടത്തില്ല, മരങ്ങളൊക്കെ ഒരുപാടുള്ളതിൻ്റെ പേരിൽ. പിന്നെ ഞാൻ അടുത്ത പറമ്പിലൊക്കെ കൊണ്ടുപോയി അശ കെട്ടിയിട്ട് കുറേ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു ഉണങ്ങാനുള്ളത്, ബെഡ്ഷീറ്റ്. അങ്ങനെ ഇടയ്ക്ക് വെച്ച് മക്കൾക്ക് ഛർദിലും കാര്യങ്ങളൊക്കെ അതിൻ്റെ പേരിൽ കുറേ ഡ്രസ്സ് കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകിയിട്ട് പിന്നെ മോനെ, ഇളയ മോനെ പഠിക്കാൻ കൊണ്ടുവിടുകയാണ്. ട്യൂഷനാണ് പോകുന്നത്. ഉച്ച വരെയുള്ള ക്ലാസ്സേ ഉള്ളൂ. രാവിലെ വിടാൻ പോകാൻ നല്ല മടിയുണ്ടായിരുന്നു. ഞാൻ പോകുന്നില്ല അമ്മീ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പനി കാരണം കുറച്ച് ദിവസം വിടാത്തതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും മോനെ വിട്ടിട്ട് തിരിച്ച് വന്നപ്പോൾ നമ്മുടെ വീടിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെ മീൻ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ പല സൈസ് മീനുകളുണ്ടായിരുന്നു. മീനൊക്കെ നല്ല വിലയാണ്. മഴ കാരണം മീനൊക്കെ നല്ല വിലയാണ്. പിന്നെ അതിൽ നമ്മൾ കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ടുണ്ട്. ചെങ്കലവായും പിന്നെ മങ്കടയുടെ കുഞ്ഞൊക്കെ ഉണ്ട്. പിന്നെ ഏതൊക്കെ പേരറിയാത്ത മീനുകളൊക്കെ ഉണ്ടായിരുന്നു, എനിക്കറിയത്തില്ല. എന്തായാലും അതിൽ നിന്ന് കുറച്ച് മീനൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലേക്ക് പോരുന്നു. വീട്ടിലോട്ടിങ്ങനെ വരുന്ന വഴിയിലാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഇത്ത വിളിച്ചിട്ട് കുറച്ച് റംബുട്ടാനൊക്കെ തന്നു. അതൊക്കെ ആയിട്ട് ഞാൻ വീട്ടിൽ വന്ന് ഒരു പാത്രം എടുത്തിട്ട് റംബുട്ടാനൊക്കെ തട്ടിയിട്ട് നോക്കുകയാണ്. നല്ല പഴുത്ത റംബുട്ടാൻ കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, പക്ഷേ ഒന്നും നമുക്ക് ഫലമായിട്ട് കിട്ടിയില്ല. അപ്പോൾ എന്താണെന്നറിയത്തില്ല, എല്ലാം കേടായിപ്പോയി. ഇത് തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. രണ്ട് കൊതിയന്മാർ നമ്മുടെ വീട്ടിലുണ്ടല്ലോ റംബുട്ടാൻ്റെ. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാനെടുത്ത് കഴിച്ച് എന്നിട്ട് ബാക്കി മക്കൾക്ക് വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിയ മീനാണിത് കേട്ടോ, ചെങ്കലവായും പിന്നെ മങ്കടയുടെ കുഞ്ഞുമാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ 200 രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിയത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയെന്ന് തോന്നുന്നു. മീനൊക്കെ നല്ല വിലയാണ്. എന്നാലും ഇത് ചെങ്കലവ കേട്ടോ, വലിയ ചെങ്കലവ, ഒരുവിധം ഒരുപാട് കുഞ്ഞല്ലാത്ത ചെങ്കലവയാണ് കേട്ടോ. അത് ചട്ടിയിട്ടൊന്ന് കറക്കി നോക്കിയതാണ്. അവസാനം ചട്ടി പൊട്ടുമെന്ന് വിചാരിച്ച് ഞാൻ പിടിച്ച് നിർത്തി. പിന്നെ ഞാൻ ചെങ്കലവ മുളകിട്ടൊരു കറി ആക്കിയതാണ് കേട്ടോ. മുളകിട്ട കറിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എല്ലാവർക്കും. പിന്നെ അവിയലിന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അവിയലിനായിട്ട് ഞാൻ അടുപ്പത്താക്കി. പിന്നെ അവിയലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ചെങ്കലവ കറിയായിട്ടുണ്ട്. പിന്നെ ആ മങ്കടയുടെ കുഞ്ഞില്ലേ, അത് ഞാൻ വറുത്ത് കുറച്ചെടുത്തിട്ട് ബാക്കി ഞാനങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിട്ടോ, എല്ലാം കൂടെ എടുക്കണ്ടല്ലോ. അതാണ് ഇന്നത്തെ നമുക്ക് ഉച്ചയ്ക്ക് ഊണിനുള്ള കറികളാണ് ഈ കാണുന്നത് കേട്ടോ.
അങ്ങനെ ഇത്രയും കറികളൊക്കെയാണ് നമ്മൾ ഉച്ചയൂണിന് വേണ്ടി റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തന്നെ മുറ്റത്തോട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. കാര്യം തുണി ഉണങ്ങിയത് ഉണങ്ങിയത് ഞാനിങ്ങനെ പറക്കി മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.